സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം. മലപ്പുറത്ത് പരിശോധന നടത്തുന്ന ഗ്രൗണ്ട് പൂട്ടിയിട്ടു. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസും സമരക്കാരും തമ്മിൽ തർക്കവുമുണ്ടായി. കൊച്ചിയിൽ ടെസ്റ്റിൽ പങ്കെടുക്കേണ്ട മുപ്പത് പേരും എത്താത്തതിനാൽ ആർ ടി ഒ ഉദ്യോഗസ്ഥർ മടങ്ങി.
പുതിയ വണ്ടി എടുത്താൽ കൊടുക്കുന്ന റോഡ് ഈ കട്ടർ റോഡ്, അഴുക്ക റോഡ്. പത്ത് ദിവസം ആവുന്നതിന് മുമ്പേ വണ്ടി കട്ടപ്പുറത്ത് കയറും. ഇതിന്റെ പണി പണി പൈസ ആര് തരും? സർക്കാർ തരുമോ? മന്ത്രിക്ക് പലതും പറയാം. തലപ്പ് മന്ത്രിക്ക് മന്ത്രിക്ക് മന്ത്രി മന്ത്രിക്ക് പലതും പറയാം.
മന്ത്രിക്ക് ഇരുന്നൂറ് പറയാം. മന്ത്രി എങ്ങനെയാ ലൈസൻസ് എടുത്തത്? മന്ത്രി വന്ന് എടുക്കോ Super test?
മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി ഗൾഫിലാണ് എടുത്തതെന്ന്. ഇവിടെയുള്ള ആളുകൾക്ക് അത്രയും ഗൾഫിൽ പോയി എടുക്കാനുള്ള നിവൃത്തിയുണ്ടോ? ഇവിടെയല്ലേ ഉള്ളൂ.
മന്ത്രി.
നമ്മൾ എങ്ങനെയാണോ ഈ പെണ്ണുങ്ങൾ ഇതുപോലെ പോയി, നമുക്ക് മറ്റുള്ളവർ ആണുങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും പറ്റൂല. ഗിയറുള്ള വണ്ടി ഓട്ടിക്കണമെന്നാണ് പറയണത്. അറുപത് വയസ്സായ സ്ത്രീനെ ഞങ്ങൾ ബുള്ളറ്റ് കയറ്റി വിടട്ടോ വിടട്ടോ? ഇതൊക്കെ ഒരു ന്യായമില്ല കുട്ടി പറയണേന് ഇവർക്ക്.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങൾ കോടതി പറഞ്ഞാൽ പിൻവലിക്കും എന്നായിരുന്നു ഗതാഗത മന്ത്രി K G Ganesh കുമാറിന്റെ പ്രതികരണം. നാല് മിനിറ്റ് കൊണ്ട് ലൈസൻസ് നൽകണമെന്ന് കോടതി പറഞ്ഞാൽ അനുസരിക്കുമെന്നും മന്ത്രി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് നാല് മിനിറ്റ് കൊണ്ടും മൂന്ന് മിനിറ്റ് കൊണ്ടും ഒരു ലൈസൻസ് കൊടുത്ത് തീർത്തേക്കുമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അനുസരിക്കാം. ഇവർ പ്രതിഷേധിച്ചോട്ടെ. ഞാൻ എനിക്ക് ഈഗോ പ്രശ്നമൊന്നുമില്ല, എന്റെ സ്വന്തം കണ്ടുപിടുത്തമൊന്നുമല്ലല്ലോ ഇത്. പക്ഷെ ഞാൻ പറയുന്നത് കേരളത്തിലെ തെരുവിൽ റോഡിൽ നടന്നു പോകുന്ന സ്കൂട്ടറിൽ പോകുന്ന പാവങ്ങളെ കുറിച്ചാണ്. മരിക്കുന്ന ദിവസം നമ്മൾ കൂടെ കരയാറുണ്ട്. മരിച്ചു, ആ കുടുംബം താറുമാറി പോയി, വീടിന്റെ നാഥനായിരുന്ന ആൾ ആക്സിഡന്റിൽ മരിച്ചു, അതിനെ തുടർന്ന് ആ കുടുംബം വഴിയാധാരമാകാറുണ്ട്. നമ്മൾ അതിനെപ്പറ്റി ആരും ചിന്തിക്കാറില്ല. ഇതൊരു അനീതിയാണ്, ഇതൊരു അഴിമതിയാണ്. ഇതിനെതിരായിട്ടാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. അതിനെതിരെ ജനങ്ങൾക്ക് നിലപാട് വേണമെങ്കിൽ എടുക്കാം, അനുകൂലിച്ച് നിലപാട്. കേരളത്തിലെ ജനങ്ങളോടും മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഈ തെറ്റിന് കൂട്ടു നിൽക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മനുഷ്യജീവന് വിലയുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കെ എസ് ആർ ടി സിയിൽ മദ്യം നിരോധിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി മദ്യ പരിശോധന നടത്തി. മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് ആക്സിഡന്റാണ് ഒരാഴ്ചയിൽ നടന്നത്. കൊന്നുകൊണ്ടിരുന്ന ആറ് പേരെ അഞ്ച് പേരെ ഏഴ് പേരെയാണ് മരിച്ചുകൊണ്ടിരുന്നത്. കെ എസ് ആർ ടി ഇടിച്ചു മാത്രം കേരളത്തിൽ. പക്ഷേ മദ്യം പരിശോധിക്കാൻ തുടങ്ങിയ ശേഷം ഇരുപത്തഞ്ച് ആക്സിഡന്റ് ആണ് ഒരാഴ്ചയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ മരണം എന്ന് പറയുന്ന സീറോ ആണ് എന്ന് മനസ്സിലാക്കണം. മരണം സീറോ ആയി.
കാസർഗോഡ് ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകൾ റദ്ദാക്കി. കോവിഡ് വ്യാപനം കാരണമെന്ന വിശദീകരണമാണ് അപേക്ഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാറുണ്ട്. അഖിൽ ഷാ, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ പരിഷ്കാരങ്ങൾ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും ഈ ടെസ്റ്റ് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഗതാഗത മന്ത്രിയാകട്ടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതെന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിലെ ആളുകൾ എങ്ങനെയാണ് ഇതിനോട് ഈ വിഷയത്തിൽ അവരുടെ പ്രതിഷേധം ഏത് തരത്തിലുള്ളതാണ്?
ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ നിലപാട് ഈ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം തന്നെയാണ്. അതായത് പുതിയ പരിഷ്കാരങ്ങൾ ചെയ്തതിന് ശേഷമുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെയാണോ അത്തരത്തിൽ തന്നെയാണ് ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനായി ഉദ്യോഗസ്ഥരുൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്തിയത്. പക്ഷേ രാവിലെ മുതൽ ഈ ടെസ്റ്റ് കേന്ദ്രങ്ങൾക്ക് മുൻപിൽ, ഗ്രൗണ്ടുകൾക്ക് മുൻപിൽ വലിയ പ്രതിഷേധമായിരുന്നു. അത് സർക്കാർ അനുകൂല സംഘടനകളുണ്ട്, ഒപ്പം ഡ്രൈവിംഗ് സ്കൂളിലെ ഉടമകളുണ്ട്, അവരുടെ സംഘടനകൾ, ഇത്തരത്തിൽ വലിയൊരു കൂട്ടായ സമരം തന്നെ സംസ്ഥാന വ്യാപകമായി ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഇവർ ഉന്നയിക്കുന്നത് ഈ ഗ്രൗണ്ടുകൾ ആധുനിക രീതിയിൽ നവീകരിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായി ഇവർ തന്നെ ചിലവ്, അതിൻ്റെ ചിലവ് മുഴുവൻ വഹിക്കേണ്ടി വരും. അത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനമായും ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. മറ്റൊന്ന്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് നൽകുന്ന വാഹനങ്ങൾ, അതായത് ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനങ്ങൾ, അത് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനമായിരിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശവും കർശനമായ നിർദ്ദേശം ഈ സർക്കുലറിലുണ്ട്. പക്ഷേ അതും പാലിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായി വരും. കാര്യം ഒട്ടുമിക്ക ഡ്രൈവിംഗ് സ്കൂളുകളിലും പതിനഞ്ച് വർഷത്തിനൊക്കെ മുകളിലുള്ള വാഹനങ്ങളാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതിനി മാറ്റി പുതിയ വാഹനത്തിലേക്ക് വരാമെന്ന് വെച്ചാൽ വലിയ സാമ്പത്തിക നഷ്ടമാണ് തങ്ങൾക്കുണ്ടാവുക എന്നുള്ള കാര്യ കാര്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിഷ്കരണം, ഈ പുതിയ പരിഷ്കരണം മുഴുവൻ നടപ്പിലാക്കാൻ കഴിയ കഴിയില്ല എന്നുള്ളൊരു നിലപാടിലാണ് ഈ സമരക്കാരും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും ഒക്കെ ഉള്ളത്. മറുവശത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ ഈ പരിഷ്കരണം നടത്തുമെന്ന് എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിലവിൽ ഉറച്ചു നിൽക്കുന്നത്. മന്ത്രിയും ഗതാഗത മന്ത്രി K G Ganesh കുമാറും അത്തരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്തായാലും കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർക്ക് നൽകിയൊരു കേസുണ്ട്. അതിൽ കോടതിയും വിധി പറയാനായി ഇരിക്കുകയാണ്. എന്തായാലും കോടതിയുടെ നിലപാട്, അതുപോലെ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാമോ, അവർ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് സ്വീകരിക്കുക എന്നതൊക്കെ കണ്ടു തന്നെ അറിയണം.
അഖിൽ ഷാ അൻസാർ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.